ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. 2025 ഒക്ടോബർ 9, അതായത് 1201 കന്നി 23-ന് ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിക്കും. കന്നി ശുക്രന്റെ നീചരാശിയാണ്. ഹ്രസ്വകാലത്തേക്കാണ് പ്രസ്തുത രാശിയിൽ സഞ്ചരിക്കുന്നതെങ്കിലും സുഖകാരകനായ അതുമല്ലെങ്കിൽ പ്രണയദാതാവായ ശുക്രന്റെ ബലഹാനി പല വ്യക്തികൾക്കും ക്ലേശാനുഭവങ്ങളാണ് സമ്മാനിക്കുക. പ്രണയം, ദാമ്പത്യം, ഭോഗസുഖം, ലൗകികത, ഭൗതിക നേട്ടങ്ങൾ, കലാവൈഭവം എന്നിങ്ങനെ ശുക്രനെ കൊണ്ടാണ് ജ്യോതിഷം ചിന്തിക്കുന്നത്. സ്ത്രീകളുടെ കാരകത്വവും സാന്ദർഭികമായി ശുക്രനുണ്ട്. ശുക്രൻ നീചസ്ഥിതിയിലാകുമ്പോൾ സുഖം നമുക്ക് കിട്ടാക്കനിയാകുന്നതാണ്. അതുപോലെ തന്നെ പ്രണയിക്കുന്ന ആളുകൾക്കും നമ്മുടെ പ്രണയമൊരു നഷ്ടവസന്തമായി മാറുവാൻ ഇടയുള്ള കാലമാണ്. നവഗ്രഹങ്ങളിൽ ഗോചരഫലത്തിന്റെ കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഫലദാതാവാകുന്ന ഗ്രഹം ശുക്രൻ തന്നെയാണ്. എന്നാൽ നീചരാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഏത് ഗ്രഹവും ഏറ്റവും ദുർബലവാനാകുന്ന കാലമാണ്. നന്മയും ആനുകൂല്യവും നൽകുവാനുള്ള ശക്തി ഉണ്ടാകുന്ന കാലമല്ല, വളരെയധികം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന കാലമാണ്. ശുക്രന്റെ നീചസ്ഥിതിയാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ, അതായത് മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ആളുകൾക്ക് ശുക്രന്റെ നീചരാശിയിലുള്ള സഞ്ചാരം എന്തൊക്കെ മാറ്റങ്ങളാണ് സമ്മാനിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. നീചരാശിയായ കന്നിരാശിയിലെ ശുക്രന്റെ സഞ്ചാരത്താൽ മേടക്കൂറിൽ ജനിച്ച ആളുകൾക്ക് എല്ലാ രീതിയിലും അനുകൂലമല്ലാത്ത കാലമാണ്. മേടക്കൂറിന്റെ ആറാം ഇടമാണ് കന്നിരാശി. ആറാം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രന് ഗുണാനുഭവങ്ങൾ നൽകുവാൻ കരുത്തില്ലാത്ത കാലമാണ്. ഗ്രഹണത്തിൽ ഞാഞ്ഞൂലും തലപൊക്കും എന്ന ചൊല്ലിൽ പറയുന്നത് പോലെ ശത്രുക്കൾ നമ്മളോട് തക്കം പാർക്കും. ശുക്രൻ ഒരു സ്ത്രീഗ്രഹമാകുകയാൽ തന്നെ സ്ത്രീകളുടെ വിരോധത്തിന് പാത്രമാകുന്നതാണ്. പ്രണയിക്കുന്നവർക്ക് ഇച്ഛാഭംഗം വരും. നിങ്ങൾ പ്രതീക്ഷിച്ച പദവിയോ വേതന വർധനവോ ഉണ്ടാകുകയില്ല. ഉത്തരവാദിത്തങ്ങളിൽ നിന്നെല്ലാം ആലസ്യത്തിന് പാത്രമാകും. കലാകാരന്മാർക്ക് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം നിഷേധിക്കപ്പെടുന്ന സമയമാണ്. ഗൃഹത്തിൽ മനസ്സമാധാനം കുറയും. ഉദര രോഗങ്ങളോ കഫാദികളായ ശീതരോഗങ്ങളോ ബാധിക്കാം. സഹായ വാഗ്ദാനങ്ങളെല്ലാം ജലരേഖകളായി മാറുന്ന കാലമാണ്. കടം വാങ്ങുവാനുള്ള പ്രേരണയുണ്ടാകും. ഉറക്കം അതുമല്ലെങ്കിൽ വിശ്രമം കുറയുക, അനാവശ്യമായ ചിന്തകൾ ഉണ്ടാകുകയും ചെയ്യുന്ന കാലമാണ്.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദങ്ങൾ. ഇടവരാശിയുടെ അഥവാ ഇടവക്കൂറിൻ്റെ അധിപനാണ് ശുക്രൻ. അതിനാൽ തന്നെ ശുക്രൻ്റെ നീചസ്ഥിതി ഇടവരാശിയിൽ ജനിച്ച ആളുകളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും. നിങ്ങൾ പ്രതീക്ഷിച്ച അവസരങ്ങൾ കിട്ടാതിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. മനോവാ കർമ്മങ്ങളിൽ കൂടുതൽ കരുതൽ പുലർത്തണം. വളഞ്ഞ വഴിയിലൂടെ ധനം സമ്പാദിക്കുവാനുള്ള ശ്രമം ഉപേക്ഷിക്കേണ്ടതാണ്. ദുർവാസനകളുള്ള ആളുകളാണെങ്കിൽ നിങ്ങളെ അവ അധികരിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ്റെ നീചം ഭവിക്കുന്നത്. സന്താന ഭാവമാണ്. ആകയാൽ മക്കളുടെ പഠന കാര്യത്തിൽ വളരെയധികം ജാഗ്രത ഉണ്ടാക്കേണ്ട കാലമാണ്. ബുദ്ധിമോശം എന്ന് വിവരിക്കത്തക്ക പ്രവൃത്തികൾ ഉണ്ടാകുവാൻ ഇടയുള്ള കാലമായതിനാൽ വളരെയധികം കരുതൽ വേണ്ട കാലമാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ മൂലം കലഹം ഭവിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് ഞാനെന്ന ഭാവം പിടിമുറുക്കുന്നതാണ്. സുഹൃത്തുക്കൾ നിങ്ങളോട് പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കരുത്. പാഴ്ചെലവുകൾ വന്നേക്കാം. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. ഉപാസനാദികളിൽ തടസ്സമുണ്ടാകുകയും മനക്ലേശം സൃഷ്ടിക്കുകയും ചെയ്തേക്കാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദങ്ങൾ. നാലാം ഇടത്തിലാണ് ശുക്രൻ നീചനാകുന്നത്. ഈ കാര്യത്താൽ പല കാര്യങ്ങളിലും വിഘ്നങ്ങൾ അനുഭവപ്പെടും. നിങ്ങളുടെ കാര്യാലോചനകൾ കൊണ്ട് ഗുണം കുറയുന്ന കാലമാണ്. ചിന്ത കൂടുകയും പ്രവൃത്തി മന്ദീഭവിക്കുകയും ചെയ്യും. കർമ്മ മേഖലയിൽ ആലസ്യവും ഒപ്പം പരാശ്രയത്വവും ഉണ്ടാകും. സുലഭ വസ്തുക്കൾ ദുർബലമാകുന്ന ഒരു സ്ഥിതിയുണ്ടാകും. ആത്മവിശ്വാസത്തിന് ലോപം സംഭവിക്കാം. സുഹൃത്ത് ബന്ധങ്ങളിൽ ശക്തിക്ഷയം ഭവിക്കുന്നതാണ്. ഗാർഹികമായ സമാധാനം ഭംഗപ്പെടാം. വാഹനം ഉപയോഗിക്കുന്നതിൽ എല്ലാ രീതിയിലുമുള്ള ജാഗ്രത വേണം. ദേഹസുഖക്കുറവ് അനുഭവപ്പെടും. ബന്ധുക്കളോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അകാരണമായി പിണങ്ങുവാനിടയുണ്ട്. സാമ്പത്തികമായി അമളി പറ്റാതിരിക്കുവാൻ വളരെയധികം കരുതൽ വേണം. നിങ്ങളുടെ ഗൃഹനിർമ്മാണം തടസ്സപ്പെടാതിരിക്കുവാനുള്ള അമിത പലിശയ്ക്ക് കടം വാങ്ങേണ്ടതായി വരുന്നതാണ്. പൊതുസംരംഭങ്ങൾക്ക് സർക്കാർ അനുമതി ലഭിക്കുവാൻ സാധ്യതയുള്ള കാലമല്ല. പ്രണയ അനുഭവങ്ങളിൽ വളരെയധികം വിരക്തി ഏർപ്പെടും. നിങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്കോ വളർത്തു മൃഗങ്ങളാലോ നിങ്ങൾക്ക് ക്ലേശം ഭവിക്കാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം.
സഹോദര സഹായ ഭാവത്തിലാണ് ശുക്രൻ നീചം ഭവിക്കുന്നത്. ധനസഹായം പ്രതീക്ഷിച്ചവർക്ക് നൈരാശ്യമുണ്ടാകും. വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ദുഷ്പേര് സമ്പാദിക്കുന്നതാണ്. വ്യാപാര കാര്യങ്ങളിൽ വഴി നടത്തവും അലച്ചിലും സാധ്യതകളാണ്. പരീക്ഷണങ്ങൾ ലക്ഷ്യമടയണമെന്നില്ല. സഹോദരിമാരുമായി പിണങ്ങുവാൻ ഇടയുള്ള കാലമാണ്. ബാങ്ക് രേഖകൾ, പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ ഇവ കളവ് പോകുവാനോ നഷ്ടപ്പെടുവാനോ സാധ്യതയുള്ള കാലമായതിനാൽ ഈ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ വേണം. നിങ്ങളുടെ ഉറ്റവരുടെ ഉപദേശം സ്വീകരിക്കുന്നതും സ്വീകരിക്കാതിരിക്കുന്നതും പ്രശ്നത്തിന് കാരണമായേക്കാം. വയോജനങ്ങളുടെ സംരക്ഷണത്തിൽ യാതൊരു രീതിയിലുമുള്ള ഉദാസീനതയരുത്. ഗൃഹനിർമ്മാണം തടസ്സപ്പെടുന്നതാണ്. ആഡംബര ചിലവുകളുണ്ടാകും. കഫജന്യ രോഗങ്ങൾ, തുമ്മൽ, കഴുത്ത് വേദന മുതലായവ നിങ്ങളെ ക്ലേശിപ്പിച്ചേക്കാം. വിവാഹാലോചനകളിൽ ജാഗ്രത വേണം. പ്രണയികൾ അകാരണമായി പിണങ്ങുന്നതാണ്. നിങ്ങളുടെ കലാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നല്ല അവസരങ്ങൾക്കായി നിങ്ങൾ ഇനിയും കാത്തിരിക്കേണ്ടി വന്നേക്കാം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ഒന്നാം പാദം. നീച ശുക്രൻ രണ്ടാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ കുടുംബപരമായി സൗഖ്യം കുറയുന്ന കാലമാണ്. ജോലി കാരണമായോ മറ്റോ ഭാര്യ ഭർത്താക്കന്മാർ ദൂരദിക്കിൽ കഴിയുവാനിടയുണ്ട്. വീടിനടുത്തേക്ക് സ്ഥലം മാറ്റത്തിനായി ശ്രമം നിങ്ങൾക്കിനിയും തുടരേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ ശുപാർശകൾക്ക് പ്രതീക്ഷിച്ച മറുപടി കിട്ടില്ല. രണ്ടാം ഭാവം വിദ്യാഭാവമാകിയാൽ പഠന കാര്യങ്ങളിൽ വൈമുഖ്യമേർപ്പെടും. വാക്കും നാക്കും ദോഷം ചെയ്തേക്കാം. അക്ഷരത്തെറ്റോ ദുർ അർത്ഥമോ അബദ്ധ പ്രസ്താവനകളോ ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ വേണം. നിങ്ങൾ കടം കൊടുത്ത തുക നിശ്ചിത കാലാവധിക്കുള്ളിൽ മടക്കി കിട്ടുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. പ്രണയബന്ധത്തിന് ആകസ്മികമായ തിരിച്ചടി വരാം. ബിസിനസ് വിപുലീകരിക്കുവാൻ നിങ്ങൾക്ക് പരസ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. കിട മത്സരം മൂലം മാനസിക സമ്മർദ്ദം ഭവിക്കാം. യാത്രകൾക്ക് ലക്ഷ്യപ്രാപ്തി കുറയും. ദുരാരോപണങ്ങൾക്ക് കേൾക്കുവാനും ഇടയുള്ള കാലമാണ്. ചിലരുമായുള്ള കൂട്ടുകെട്ട് ദോഷം ചെയ്യുന്നുണ്ടെന്ന് വൈകി മനസ്സിലാക്കപ്പെടുന്നതാണ്. ENT വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്തരം 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദങ്ങൾ. നിങ്ങളുടെ ജന്മരാശിയിലാണ് നീച ശുക്രൻ സഞ്ചരിക്കുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളിലൂടെ 1ഉം 2ഉം ആഴ്ച വീതം ശുക്രൻ കടന്നു പോകുന്നുണ്ട്.
ഭോഗസുഖത്തിന് വിഘാതം വരുന്നതാണ്. ചിലതൊക്കെ വിയർപ്പൊഴുക്കി മാത്രമേ നിങ്ങൾക്ക് നേടാനാകൂ എന്ന ഒരു സ്ഥിതിയുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ആലസ്യം ഭവിക്കാം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ മടിയുണ്ടാകുന്നതാണ്. തങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നില്ലെന്നും അനുസരണക്കേട് കാട്ടുകയാണെന്നും മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് പരാതി ഉയരുന്നതാണ്. പൊതുവെ വരവിലധികം ചെലവുണ്ടാകുന്ന കാലം തന്നെയാണ്. മോഹവില നൽകി കാര്യം നേടുവാൻ കഴിയും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിരിയാൻ ആഗ്രഹിക്കുന്ന കാലമാണ്. മേലധികാരികളോട് ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് വിരോധമുണ്ടാകും. സഹപ്രവർത്തകർ സ്വന്തം അധികാരത്തിൽ കൈകടത്തുവാൻ ഇടവരും. നിർമ്മാണ പ്രവർത്തനങ്ങൾ മെല്ലെയാകും. വിദേശയാത്ര തടസ്സപ്പെടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പാരസ്പര്യത്തിന് ഭംഗം വരുവാൻ ഇടയുണ്ട്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, ജ്യോതി വിശാഖം 1, 2, 3 പാദങ്ങൾ. 12-ാം ഭാവത്തിലാണ് നീചശുക്രൻ സഞ്ചരിക്കുന്നത്. തന്മൂലം പ്രതികൂലമായ അനുഭവങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന കാലമാണ്. കഠിനമായി അധ്വാനം ചെയ്താൽ പോലും വരുമാനത്തിൽ വളരെയധികം കുറവുണ്ടാകും. എത്ര നിങ്ങൾ ശ്രമിച്ചാലും ചെലവിൽ ലോപം സംഭവിക്കില്ല. കടം വാങ്ങുന്ന പ്രവണത നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഔദ്യോഗികമായോ വ്യക്തിപരമായോ ദേശാന്തര യാത്രകൾ ഉണ്ടാകും. വീട് വിട്ടു നിൽക്കുന്നവർ വീട്ടിലെത്തിച്ചേരുവാൻ വളരെ വൈകുന്നതാണ്. സകാരണമായോ അകാരണമായോ മാനസികമായി പിരിമുറുക്കമുണ്ടാകും. നിങ്ങളുടെ ചുമതലകളിൽ വീഴ്ച സംഭവിക്കുന്നതാണ്. സമയത്ത് വീട്ടിൽ വരുവാനോ കുടുംബത്തിനൊപ്പം ഷോപ്പിംഗ് അതുമല്ലെങ്കിൽ വിനോദമോ വിശ്രമമോ എന്നിവയ്ക്കോ കഴിയുന്ന സമയമല്ല. കൂട്ടുകെട്ടുകൾ, ദുഷ്പ്രേരണകൾ ഇവ പരിധി വിടാതിരിക്കുവാൻ വളരെയധികം കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. പ്രണയികൾ വളരെയധികം സമ്മർദ്ദത്തിലാകുന്നതാണ്. നിങ്ങൾ തീരുമാനിച്ച വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുവാൻ ഇടയുണ്ട്. ആരോഗ്യപരമായി വളരെയധികം ജാഗ്രത അനിവാര്യമായ കാലമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം 4-ാം പാദം, അനിഴം തൃക്കേട്ട. നീചസ്ഥാനത്താണെങ്കിലും ഏറ്റവും അനുകൂലമായ ലാഭഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശുക്രസഞ്ചാരം വൃശ്ചിക രാശിക്കാർക്ക് കുറച്ചു ദോഷവും കൂടുതൽ ഗുണകരമായും അനുഭവപ്പെടും. വരുമാന മാർഗങ്ങൾക്ക് ശോഷണം സംഭവിക്കില്ല. നിങ്ങൾക്ക് കിട്ടാനുള്ള കടങ്ങളെല്ലാം കുറച്ചൊക്കെ കിട്ടുവാനും ഇടയുണ്ട്. വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടും. നിങ്ങൾ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ ആവിഷ്കരിക്കാൻ തടസ്സമുണ്ടാകില്ല. പ്രണയത്തിൽ ഉലച്ചിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാമുകി കാമുകന്മാർ കലഹിക്കുവാൻ ഇടയുണ്ട്. ദാമ്പത്യത്തിൽ സ്വൈര്യം കുറയുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ചെറിയ നഷ്ടം ഭവിക്കാം. വ്യാപാരികളായ ആളുകൾ വലിയ മുതൽ മുടക്കിന് തൽക്കാലം കാലം നിങ്ങൾക്ക് അനുകൂലമല്ല.
ദൂരയാത്രകൾ ഗുണകരമാകും. ഭോഗസുഖം ഭവിക്കുന്നതാണ്. ആത്മീയമായ സാധനങ്ങളിൽ താല്പര്യം കുറയുന്ന കാലമാണ്. പഠന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഔത്സുക്യം നഷ്ടമാകും. എഴുത്തുകാർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും പുരസ്കാരങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള അംഗീകാരം വളരെയധികം വർദ്ധിക്കുന്ന കാലമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. പത്താം ഭാവത്തിലാണ് നീചം ഭവിച്ച ശുക്രന്റെ സഞ്ചാരം. കർമ്മരംഗത്ത് വളർച്ച വളരെയധികം ക്ലേശകരമായിരിക്കും. നിങ്ങൾ എത്ര കിണിഞ്ഞു ശ്രമിച്ചാലും വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകുക എന്ന കാര്യം ദുഷ്കരമാണ്. പുതിയ സംരംഭങ്ങൾക്ക് തൽക്കാലം മുതിരാതിരിക്കുക. കൂട്ടു ബിസിനസ്സിൽ പങ്കാളികളെ ചേർക്കുന്ന കാര്യത്തിൽ വിവേകമുണ്ടാകണം. തീർത്ഥാടന യാത്രകൾ, വിനോദയാത്രകൾ എന്നിവ കഴിവതും മുടങ്ങുവാൻ ഇടയുള്ള കാലമാണ്. വിദേശത്ത് കഴിയുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നാട്ടിലെത്തുവാൻ അവധി കിട്ടുവാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിരിച്ചടികളെ നേരിടേണ്ടി വരും. സംഘടിതമായ ദുരാരോപണങ്ങൾ നിങ്ങൾക്ക് നേരെ ഉയരാം. ഇല്ലാ വചനങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ സഹകരണം കുറയും. അന്യസ്ഥലത്തു നിന്നും ജന്മനാട്ടിലേക്ക് മാറ്റം കിട്ടുവാനുള്ള നിങ്ങളുടെ പ്രയത്നം ഫലവത്താകില്ല. ഉന്നതരുടെ പിന്തുണ നിങ്ങൾ പ്രതീക്ഷിക്കുമെങ്കിലും കൈവരുവാൻ സാധ്യത വളരെ കുറവാണ്. ഗൃഹത്തിൽ മനസമാധാനം കുറയും. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ വളരെയധികം കരുതൽ പുലർത്തേണ്ട കാലം കൂടിയാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടം 1, 2 പാദങ്ങൾ. ഒൻപതാം ഇടമായ കന്നി രാശിയിലാണ് നീചം ഭവിച്ചുകൊണ്ടുള്ള ശുക്രന്റെ ഈ സഞ്ചാരം. ഭാഗ്യ അനുഭവങ്ങൾക്ക് ഭ്രംശം വരാം. നല്ല അവസരങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിരാശപ്പെടേണ്ടി വരുന്ന കാലമാണ്. നിങ്ങളുടെ ഗുരുജനങ്ങൾക്ക് വിഷമം തരുന്ന കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുവാനിടയുണ്ട്. പങ്കുകച്ചവടത്തിൽ സാമ്പത്തിക ലാഭം കുറയുവാനാണ് സാധ്യത. ഉപാസനകൾ തടസ്സപ്പെടും. പ്രണയബന്ധത്തിന് മാതാപിതാക്കൾ എതിരാകിയാൽ പ്രണയം ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകും. പൂർവിക സ്വത്തുക്കൾ സംബന്ധിച്ച വ്യവഹാരം നീളുന്നതാണ്. മത്സരങ്ങളിൽ മികച്ച വിജയം ലഭിക്കില്ല. കൃത്യനിഷ്ഠ പാലിക്കുവാൻ കഴിയാതെ വരുന്ന കാലം കൂടിയാണ്. നിങ്ങളുടെ മേലധികാരിയുടെ പ്രോത്സാഹനം പേരിന് മാത്രമായി മാറും. കലാമത്സരത്തിന് വേണ്ടത്ര റിഹേഴ്സൽ നടത്തുവാൻ കഴിയാത്തത് ഫലങ്ങളെ ബാധിക്കുന്നതാണ്. വയോജനങ്ങളുടെ പരിരക്ഷ കുട്ടിക്കളിയല്ലെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ അധ്വാനത്തിന് അല്പലാഭമാവും കൈവരുന്നത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ.
അനിഷ്ടഭാവമായ അഷ്ടമത്തിൽ ശുക്രൻ നീചസ്ഥിതിയായി സഞ്ചരിക്കുന്നു. കാര്യതടസ്സമുണ്ടാകും. വിജയിക്കുവാൻ നിങ്ങൾക്കാവർത്തിത ശ്രമം വേണ്ടിവരുന്ന കാലമാണ്. മനസ്സിന് മടുപ്പും ദേഹത്തിന് ക്ഷീണവും അനുഭവപ്പെടും. ഉപാജപങ്ങളിൽ തളരാതിരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. സ്വയം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം വരാം. വാഗ്ദാന ലംഘനങ്ങൾ പരിഹാസത്തിന് പാത്രമാകും. ബന്ധങ്ങളിൽ വിള്ളൽ വീഴുവാൻ സാധ്യതയുള്ള കാലമായതിനാൽ നിങ്ങളുടെ വാക്കുകളിൽ വളരെയധികം കരുതൽ വേണം. പ്രവൃത്തികൾ രേഖാമൂലം അനുവാദം വാങ്ങുന്നത് അഭികാമ്യമാണ്. പണയ വായ്പയുടെ തിരിച്ചടവിന് ക്ലേശിക്കേണ്ടി വരും. പൊതുപ്രവർത്തകർക്ക് ശത്രുക്കൾ അധികമാകും. തനിക്കർഹമായ സ്ഥാനക്കയറ്റം അനർഹമായ ആളുകൾക്ക് ലഭിക്കുന്നതിൽ വിഷമിക്കേണ്ടി വരുന്ന കാലമാണ്. ആഡംബര ചെലവുകൾ കുറയ്ക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാലും സാധിക്കില്ല. കുടുംബത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ സാധിക്കുവാൻ കഴിയാത്തത് നിങ്ങൾക്ക് മനക്ലേശം സമ്മാനിക്കുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി. മീനരാശിക്കാരുടെ ഏഴാം ഭാവമായ കന്നി രാശിയിലാണ് ശുക്രൻ നീചസ്ഥിതിയിൽ സഞ്ചരിക്കുന്നത്. ശുക്രന്റെ ഗോചര ഫലത്തിൽ തന്നെ ഏഴാം ഇടത്തിന് അശുഭത്വമുണ്ട്. സഹകരണം തൊഴിലിടത്തിൽ കുറയുന്നതാണ്. സുഹൃത്തുക്കൾക്കിടയിൽ സ്പർദ്ധ തലപൊക്കാം. ദാമ്പത്യത്തിൽ അകാരണമായി സ്വൈര്യക്കേടുകൾ വന്നു ചേരും. അനുരാഗത്തിന് ശൈഥില്യം സംഭവിക്കാൻ ഇടയുള്ള കാലമാണ്. കൂട്ടുകച്ചവടം വളരെയധികം പരുങ്ങലിലാകുന്നതാണ്. വിദേശത്തു നിന്നും നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രകൾക്ക് തടസ്സം ഭവിക്കുന്നതാണ്. പൊതുവെ കടബാധ്യത വർദ്ധിക്കും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സ ഫലപ്രദമാകുന്നില്ലെന്ന ഒരു തോന്നലുണ്ടാകും. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ശോഭിക്കുവാൻ കഴിയില്ല. സ്വർണം കളവ് പോകുവാൻ ഇടയുള്ള കാലമാണ്. സാമ്പത്തികമായ തട്ടിപ്പുകളിൽ പെടാതിരിക്കുവാൻ വളരെയധികം കരുതൽ വേണം. വാഹനം വാങ്ങുവാൻ നിങ്ങൾക്കനുകൂലമായ കാലമല്ല. പുതിയ തൊഴിൽ ആരംഭിക്കുവാനും ശുഭത്വം വളരെയധികം കുറവാണ്. വൈകാരികമായ നിലപാടുകൾ കഴിവതും ഒഴിവാക്കുന്നതാണ് ഉത്തമം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.